അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, തഫാഖുമുൽ മസായിബി വ തതാബുൽ മതായിബി, ദുരിതങ്ങൾ രൂക്ഷമാകലും പ്രയാസങ്ങൾ തുടർന്നുകൊണ്ടിരിക്കലും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഖദ്ദമ ബിദഅവതിഹി, അവിടുത്തെ പ്രബോധനവുമായിട്ട് മുന്നേറി. സ്വാബിറൻ മുസാബിറ, സ്വാബിറൻ മുസാബിറ, ക്ഷമാശീലനായിട്ടും സ്ഥിരതയുള്ളവനായിട്ടും എന്ത് പ്രതിസന്ധികൾ വന്നാലും പിന്മാറാതെ സ്ഥിരതയുള്ളവനായിട്ടും ക്ഷമാശീലനായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനവുമായിട്ട് മുന്നേറി. ഫകാന യത്ബഉ നാസ ബിനസീഹത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉപദേശവുമായിട്ട് ജനങ്ങളെ അനുഗമിക്കുമായിരുന്നു. ബശീറൻ വനദീറ, അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നവരായിട്ടും മുന്നറിയിപ്പ് നൽകുന്നവരായിട്ടും. ലൈലൻ വനഹാറ, രാത്രികളിലും പകലിലും. സിറൻ വജഹ്റ, രഹസ്യത്തിലും പരസ്യത്തിലും. ഫീ മജാമിഇഹിം, അവർ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ. വ മഹാഫിലിഹിം, അവരുടെ സദസ്സുകളിൽ. വ മവാസിമിഹിം, അവരുടെ ആഘോഷ ദിവസങ്ങളിൽ, ആഘോഷ സ്ഥലങ്ങളിൽ. വ മനാസിലിഹിം, അവരുടെ വീടുകളിൽ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഉപദേശവുമായിട്ട് ജനങ്ങളെ അനുഗമിക്കുമായിരുന്നു. അങ്ങനെ ഫനസബത്ത് ഖുറൈശുൻ ലഹു വലി അസ്ഹാബിഹി കുല്ല അദാവ. ഫനസബത്ത് ഖുറൈശുൻ, അപ്പോൾ ഖുറൈശികൾ പ്രകടിപ്പിച്ചു, ലഹു വലി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അവിടുത്തെ അനുചരന്മാരോടും കുല്ല അദാവ, എല്ലാ നിലക്കുള്ള ശത്രുതയും പ്രകടിപ്പിച്ചു. വഅത്ലഖു അലൈഹിം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ അനുചരന്മാരുടെയും മേലിൽ അഴിച്ചുവിടുകയും ചെയ്തു. കുല്ല ഫിത്ന, എല്ലാ കുഴപ്പങ്ങളെയും എല്ലാ പ്രലോഭനങ്ങളെയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ അനുചരന്മാരുടെയും മേലിൽ അഴിച്ചുവിടുകയും ചെയ്തു.
ഫക്കാന മിൻ അശദ്ദിന്നാസി അദാവ, ജനങ്ങളെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഏറ്റവും അധികം ശത്രുതയുള്ള ആളായിരുന്നു അബൂലഹബ്. അബൂലഹബ് ആയിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജനങ്ങളിൽ ഏറ്റവും ശത്രുതയുള്ള ആൾ. ഒരു ഉദാഹരണം പറയാം. ഫഹാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂമു ഫീ സൂഖി ദിൽ മജാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽ മജാസ് എന്ന മാർക്കറ്റിൽ നിൽക്കുകയാണ്. വഹുവ യഖൂൽ, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോടായി പറയുന്നുണ്ട്, അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തഫ്ലഹു. ഓ ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ലെന്ന് പറയണം, എന്നാൽ തഫ്ലഹു, നിങ്ങൾ വിജയികളാകും എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുൽ മജാസ് മാർക്കറ്റിൽ നിൽക്കുമ്പോൾ വന്നാസു മുജ്തമിഊന അലൈഹി, ജനങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റും ഒരുമിച്ച് കൂടി നിൽക്കുകയാണ്. ഫയഖൂലു മിൻ വറാഇഹി അബൂ ലഹബ്, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകുവശത്ത് നിന്ന് അബൂലഹബ് പറയുകയുണ്ടായി, ഇന്നഹു സ്വാബിഉൻ കാദിബ്, നിശ്ചയം ഇവൻ മതം മാറിയവനും കള്ളനുമാണ് എന്നുവരെ പറയുകയുണ്ടായി. യത്ബഉഹു ഹൈസു ദഹബ, ഈ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ പോയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഗമിക്കുമായിരുന്നു, പിന്തുടരുമായിരുന്നു. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുതയുള്ള ആളായിരുന്നു അബൂലഹബ്. വബഅദ അബി ത്വാലിബിൻ, അബൂ ത്വാലിബിൻ്റെ വിയോഗത്തിന് ശേഷം തഫാഖമത്ത് അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മസായിബു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ദുരിതങ്ങൾ വർദ്ധിച്ചു, രൂക്ഷമായി. വ തതാബഅത്ത് അലൈഹിൽ മതായിബു, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ തുടരെ തുടരെയായി ഉണ്ടായി. ഫനാലത്ത് മിൻഹു സുഫഹാഉ ഖുറൈശ്, ഖുറൈശികളിലെ വിഡ്ഢികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിച്ചു, പ്രയാസപ്പെടുത്തി. മാലം യനാലു ഫി ഹയാത്തിഹി, അബൂ ത്വാലിബിൻ്റെ ജീവിതകാലത്ത് അവർ ചെയ്യാത്ത അക്രമങ്ങൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാണിച്ചു. എത്രത്തോളം ഹത്താ നസറ ബഅ്ളുഹും അത്തുറാബ അലാ റഅസിഹി, അവരിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിൽ മണ്ണ് വാരിയിട്ടു. ഫദഖല ബൈത്തഹു വത്തുറാബു അലാ റഅസിഹി, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ പ്രവേശിച്ചു. വത്തുറാബു അലാ റഅസിഹി, ആ സമയത്ത് ഈ മണ്ണ് റസൂലുള്ളാഹി തങ്ങളുടെ തലയിലുണ്ടായിരുന്നു. ഫജഅലത്ത് ഇഹ്ദാ ബനാതിഹി തഗ്സിലുഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺമക്കളിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴുകിക്കൊടുത്തു. വഹിയ തബ്കി, ആ മകൾ കരഞ്ഞുകൊണ്ടാണ് കഴുകിക്കൊടുക്കുന്നത്. അൻ റഅസിഹി, റസൂലുള്ളാഹി തങ്ങളുടെ തലയിൽ നിന്ന് ഈ മണ്ണുകളെല്ലാം കഴുകിക്കൊടുത്തു. മറ്റൊരു സംഭവം, വത്വറഹ ബഅ്ളുഹും അൽ അദാ ഫി ബുർഹുമത്തിഹി, അവരിൽ ചിലർ മാലിന്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചട്ടിയിൽ കൊണ്ടുപോയിട്ടു. ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചട്ടിയിൽ മാലിന്യങ്ങൾ കൊണ്ടുപോയിട്ടു. വഅഖ്ബല ഉഖ്ബത്ത് ബിൻ മുഐത്ത്, മറ്റൊരു സംഭവം, വഅഖ്ബല ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത്, ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് വന്നു. വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ഇൻദൽ ബൈത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ ശരീഫിൻ്റെ അടുക്കൽ വെച്ച് നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് വന്നു. എന്നിട്ട് ഫലവാ സൗബഹു ഫി ഉനുഖിഹി, തൻ്റെ വസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ ചുറ്റി. ഫഖനഖഹു ഖൻഖൻ ശദീദ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്ത് ശക്തമായിട്ടവൻ ഞെരുക്കി. ഇത് കണ്ട് ഫഅഖ്ബല അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു. ഫഅഖദ ബിമൻകിബൈഹി, ഇവൻ്റെ രണ്ട് ചുമലും പിടിച്ചു. ഫദഫഅഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇവനെ തള്ളി മാറ്റി. സുമ്മ ഖാൽ, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചോദിച്ചു, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ഒരാളെ കൊല ചെയ്യുകയാണോ? വഖദ് ജാഅക്കും ബിൽ ബയ്യിനാതി മിൻ റബ്ബിക്കും, ആ വ്യക്തി നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള വ്യക്തമായ തെളിവുകളുമായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കെ, നിങ്ങളടുക്കൽ വന്നിരിക്കെ ആ വ്യക്തിയെ നിങ്ങൾ കൊലപ്പെടുത്തുകയാണോ എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. മറ്റൊരു സംഭവം, വാഖ്ബല അബൂജഹൽ യതൗഫി ഉനുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരടിയിൽ ചവിട്ടാൻ വേണ്ടി വന്നു. വഹുവ ഫീ സ്വലാത്തിഹി, ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരത്തിലാണ്. ഫഹീല ബൈനഹു വബൈന ദാലിക്, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അബൂജഹലിൻ്റെയും ഇടയിൽ മറയിടപ്പെട്ടു. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംരക്ഷിച്ചു.
അബൂ താലിബിൻ്റെ വിയോഗശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായ ചില പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ഇൻദൽ ബൈത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബത്തിൻ്റെ സമീപം നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കെ, അബൂജഹൽ വ അസ്ഹാബുഹു ജുലൂസ്, അബൂജഹലും അവൻ്റെ അനുയായികളും അവിടെ ഇരിപ്പുണ്ട്. വസമ്മ സലാ ബഈരിൻ നുഹിറത്ത് ബിൽ അംസ്, ഇന്നലെ അറുക്കപ്പെട്ട ഒരൊട്ടകത്തിൻ്റെ മറുക് അവിടെയുണ്ട്. ഫനദിബ അബൂജഹൽ മയ്യഖുദു ഹാസ സല, ആ സമയത്ത് അബൂജഹൽ ഈ മറുക് ആരാണ് എടുക്കാൻ തയ്യാറാവുക എന്ന് ചോദിച്ചു. എന്നിട്ട് ഫയലൗഹു അലാ കത്തിഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സജദ, ഈ മറക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് നബിയുടെ ചുമരിൽ വെക്കണം, അതിന് ആര് തയ്യാറാകും എന്ന് അബൂജഹൽ ചോദിക്കുകയുണ്ടായി. ഫന്തദബ ലിദാലിക അസ്ഖൽ ഖൗം, അപ്പോൾ അക്കൂട്ടത്തിൽ ഏറ്റവും ദുഷ്ടനായ ഒരാൾ ഇതിന് തയ്യാറായി. അതായത് ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് എന്ന് പറയുന്ന ദുഷ്ടൻ ഇതിന് തയ്യാറായി. ഫസ്തൽഹഖു, ഇത് കണ്ട് അവർ ചിരിച്ചു. വജഅല ബഅ്ളുഹും യമീലു ഇലാ ബഅ്ദ്, ചിലർ ചിലരിലേക്ക് ചായാൻ തുടങ്ങി. ചിരിച്ച് ചിരിച്ച് ചിലർ ചിലരിലേക്ക് ചായാൻ തുടങ്ങി. വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിലാണ്. മാ യർഫഉ റഅസഹു, റസൂലുള്ളാഹി തങ്ങൾക്ക് തല ഉയർത്താൻ സാധിക്കുന്നില്ല. ഹത്താ ജാഅത്ത് ഫാത്തിമ, അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നു. ഫത്വറഹത്തുഹു അൻഹു, അങ്ങനെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അതെടുത്ത് വലിച്ചെറിഞ്ഞു. ഫലമ്മാ ഖള നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം പൂർത്തിയാക്കിയപ്പോൾ റഫഅ റഅസഹു, തല ഉയർത്തി. സുമ്മ ദുആ അലൈഹിം, പിന്നെ അവർക്കെതിരെ പ്രാർത്ഥിച്ചു. സലാസൻ, 3 തവണ. അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്, അല്ലാഹുവേ ഖുറൈശികളെ നീ നശിപ്പിക്കണമേ. ഇവിടെ ഖുറൈശികളിൽ നിന്ന് ശേഷം പറയാൻ പോകുന്ന ആളുകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിച്ചത്, മുഴുവൻ ഖുറൈശികളെയുമല്ല. അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്, അല്ലാഹുവേ ഖുറൈശികളെ നീ നശിപ്പിക്കണമേ. അല്ലാഹുമ്മ അലൈക ബി അബീ ജഹൽ ബിനി ഹിഷാം, അബൂജഹലിനെ നീ നശിപ്പിക്കണമേ. വഉത്ബത്ത ബിനി റബിയ വശൈബത്ത ബിനി റബിയ വൽ വലീദ് ബിനി ഉത്ബ വ ഉമയ്യത്ത ബിനി ഖലഫിൻ വഉഖ്ബത്ത ബിനി അബി മുഐത്തിൻ വഉമാറത്ത ബിനിൽ വലീദ് ഫഹാഉലായി സബ്അ. ഇങ്ങനെ 7 ആളുകളുടെ പേര് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥന നടത്തി. ഫഹാഉലായി സബ്അ ഹലക്കു ജമീഅൻ, അങ്ങനെ ഈ 7 ആളുകളും ഒന്നടങ്കം നശിച്ചു. ബിൽ ഖിസി വൽ ഹവാൻ, ബിൽ ഖിസി നാണക്കേടിലായി, വൽ ഹവാൻ അപമാനത്തിലായിട്ട് ഇവരെല്ലാവരും നശിച്ചു. അബൂജഹൽ വഉത്ബ വശൈബ വൽ വലീദ്, ഈ നാലാളുകൾ ഖുത്ലു ബി ബദർ, ബദറിൽ കൊല ചെയ്യപ്പെട്ടു. വഉൽഖൂ ഫിൽ ഖലീബ്, അവരെ ഖലീബ് എന്ന് പറയുന്ന കിണറിൽ ഇടപെട്ടു. വ ഉമയ്യ ഖുതില ബി ബദർ, ഉമയ്യത്തിനെ ബദറിൽ കൊല്ലപ്പെട്ടു. ഉമയ്യത്ത് ബദറിൽ കൊല ചെയ്യപ്പെട്ടു. ഫംഫതഹ, അങ്ങനെ അവൻ്റെ വയറ് വീർത്തു. വ തഖത്തഅ, അത് പൊട്ടി. ഫഅൽഖു അലൈഹി അത്തുറാബ്, അങ്ങനെ ജനങ്ങൾ അവൻ്റെ മേലിൽ മണ്ണ് കൊണ്ടുപോയിട്ടു. അങ്ങനെയാണ് ഉമയ്യത്തിൻ്റെ അന്ത്യമുണ്ടായത്. വ ഉഖ്ബത്തു ഖുതില സൊബറൻ, ഉഖ്ബയെ കൊല ചെയ്യപ്പെട്ടു. സൊബറൻ, സൊബറൻ നിലക്ക് കൊല ചെയ്യപ്പെട്ടു. അറസ്റ്റ് ചെയ്ത് പരസ്യമായി കൊല ചെയ്യപ്പെടുന്നതിനാണ് ഖുതില സൊബറൻ എന്ന് പറയാറുള്ളത്. ബി അംരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന പ്രകാരം ഉഖ്ബ കൊല ചെയ്യപ്പെട്ടു. ഇൻ the മർജീഹിം മിൻ ബദർ, അവർ ബദറിൽ നിന്ന് മടങ്ങുന്ന സമയം. ഉമാറ ഹലക്ക ബി അർദിൽ ഹബശ, അബസീനയിൽ വെച്ച് നശിച്ചു, ഓൻ ഹലാക്കായി ചത്തു. ത്വരീതൻ വഹീദ, ഒളിച്ചോടിയവനായിട്ടും വഹീദൻ ഏകനായിട്ടും അവൻ ഹബശയിൽ ചത്തു, ആരുമാരുമില്ലാത്ത അവസ്ഥയിൽ. അതിൻ്റെ കാരണം ആ നമ്പറിൽ വിശദീകരിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് നോക്കാം. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.